ഹായ്, Ponnu's World എന്ന കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ പച്ചക്കറി തൈകളൊക്കെ നടുമ്പോൾ വളരെ നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് മണ്ണ്. അപ്പോൾ മണ്ണ് നമുക്ക് പഴയതുപോലെ ഒന്നും കിട്ടാനില്ല. അപ്പോൾ വെച്ച് നടുവാനായിട്ട് അപ്പോൾ നമുക്ക് മണ്ണില്ലാതെ തന്നെ വളരെയധികം നല്ല രീതിയിൽ തൈകൾ നടാനും പച്ചക്കറികൾ നല്ല രീതിയിൽ വിളവെടുക്കാനും കഴിയും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ Ponnu's World channel കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇപ്പോൾ ഇത് ഇതുപോലെ കണ്ടില്ലേ, പച്ചക്കറി തൈകളാണ്. തക്കാളി, പച്ചമുളക്, അതുപോലെ അമരപ്പയർ, കുക്കുംബറൊക്കെ ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ വഴുതന എല്ലാം ഉണ്ട്. അപ്പോൾ മണ്ണില്ലാതെയാണ് നട്ടു കൊടുത്തേക്കുന്നത്. അപ്പം നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നമ്മൾ പ്രത്യേകിച്ച് മറ്റ് ചിലവുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ലതുപോലെ നട്ട് വളർത്തിയെടുക്കാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. എങ്ങനെയാണ് നമ്മൾ ചട്ടി നിറയ്ക്കുന്നതും അതെങ്ങനെയാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നല്ലതുപോലെ തന്നെ കുഞ്ഞു തൈകൾ നല്ലതുപോലെ പിടിച്ച് കിട്ടും, നല്ലതുപോലെ കായ്കളും കിട്ടും. തക്കാളിയും പച്ചമുളകൊക്കെ നിറയെ കായ്ക്കും. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് മൺചട്ടിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു വലിപ്പം ഉള്ള ചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം പിന്നീടായാലും വളവും എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് നല്ല ഒരു വലിപ്പത്തിൽ തന്നെയുള്ള മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഹോളുള്ള ചട്ടി നോക്കി നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ഹോളുള്ള ചട്ടി നോക്കി സെലക്ട് ചെയ്യുക. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. കാരണം വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല ഹോളുള്ള ചട്ടി എടുക്കുന്നത്. അപ്പോൾ ഞാൻ 2 ഇഞ്ച് വലിപ്പമുള്ള ഒരു PVC pipe കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൈപ്പ് ഒന്ന് നടുക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് സൈഡിലേക്ക് ദേ ഉണങ്ങിയ കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ കരിയിലയൊക്കെ ഉണ്ടാകും. കരിയിലയുടെ അഭാവം ക്ഷാമമുള്ളവർക്ക് ന്യൂസ് പേപ്പർ കീറി അത് കുഞ്ഞു കുഞ്ഞായിട്ട് കീറിയിട്ട് ഇട്ട് കൊടുത്താലും മതി. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് കരിയില ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പേപ്പർ, നോട്ട്ബുക്കിൻ്റെ പേപ്പറായാലും മതി, അത് കുഞ്ഞു കുഞ്ഞായിട്ട് കീറി ഇട്ട് കൊടുക്കുക. ഇപ്പം എനിക്ക് അത്യാവശ്യം കരിയില ഉള്ളതുകൊണ്ട് ഞാൻ കരിയിലയാണ് നിറച്ച് കൊടുക്കുന്നത്. നല്ലതുപോലെ ഉണങ്ങിയ കരിയില എന്തോ ആയിക്കോട്ടെ, മാവിൻ്റെയോ അല്ലെങ്കിൽ പ്ലാവിൻ്റെയോ ഏതാ നമ്മളുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കരിയില നല്ലതുപോലെ നിറച്ച് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ ഉണങ്ങിയ കരിയില ഏറ്റവും നല്ലത്. ഇത് കൈ തൊടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ ഒരു ലെയർ കരിയില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലതുപോലെ താഴ്ന്ന് നല്ല പൊടി, അപ്പം തന്നെ അത് പകുതിയോളം പൊടിഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ മുകളിൽ ഒരു ലെയർ ഉണക്ക ചാണകപ്പൊടി, നല്ലതുപോലെ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് നല്ലൊരു വളം തന്നെയാണ്. കുഞ്ഞു തൈകളുടെയൊക്കെ വേര് നല്ലതുപോലെ ഓടി നല്ലതുപോലെ വേര് വളമൊക്കെ വലിച്ചെടുത്തിട്ട് നല്ലൊരു കമ്പോസ്റ്റ് തന്നെയാണിത്.
അപ്പോൾ വേര് ചീഞ്ഞ് പോവുകയില്ല, വെള്ളം കെട്ടി നിൽക്കുകയില്ല. അതുപോലെ തന്നെ അതിൻ്റെ ചുവട്ടിൽ എപ്പോഴൊരു തണുപ്പും ഉണ്ടാവും. പ്രത്യേകിച്ച് മൺചട്ടി ആവുമ്പോൾ അമിതമായിട്ട് ഇച്ചിരി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താലും പെട്ടെന്ന് അത് വലിച്ചെടുത്തിട്ട് ആ ഈർപ്പം അത് പിടിച്ചെടുക്കും. അപ്പോൾ ചുറ്റിലും ഒരു തണുപ്പും ഉണ്ടാവും, വെള്ളം കെട്ടി നിൽക്കുകയില്ല. അപ്പോൾ നല്ലതുപോലെ നമുക്ക് പച്ചക്കറികൾ പിടിച്ചു കിട്ടാനായിട്ട് സഹായിക്കും. നിറയെ പച്ചമുളകും തക്കാളിയും ഒക്കെ പിടിച്ചു കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ മണ്ണ് വലുതായിട്ട് ആവശ്യവും വരുന്നില്ല. അപ്പോൾ അടുത്ത ഒരു ലെയർ പിന്നെയും ഞാൻ ഈ കരിയില തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉണക്ക കരിയില. അപ്പോൾ അതിന് മുകളിലായിട്ട് ഇതേ മണ്ണും ചകിരിച്ചോറും, ലേശം മണ്ണും അതിനിരട്ടി ചകിരിച്ചോറും ചേർന്ന മിശ്രിതമാണ് ഞാൻ നിറച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഉറച്ച് കിട്ടുകയും ചെയ്യും, ആ ഒരു കരിയിലയുടെ ഇളക്കം മാറിക്കിട്ടും. അപ്പോൾ നടുക്ക് നമ്മൾ ഇത്രയും സ്പേസ് ഒഴിവാക്കിയിട്ടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് വളം മണ്ണും ചേർന്ന അത്ര ഒരു മിശ്രിതം അതിലേക്ക് നിറച്ച് കൊടുക്കാം. ചകിരിച്ചോറും ചേർന്നൊരു മിശ്രിതം അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ നട്ടു കൊടുക്കുന്ന തൈയുടെ വേര് നേരെ താഴോട്ട് നല്ലതുപോലെ ഉറച്ച് നിൽക്കും. സൈഡിലേക്ക് വരുന്ന വേരുകൾ ഈ കരിയിലയിലും അതുപോലെ കമ്പോസ്റ്റിലേക്കും ഇറങ്ങി നല്ലതുപോലെ വേരോടി നല്ലതുപോലെ തൈകൾ കിളിക്കുകയും അതുപോലെ തന്നെ നിറയെ കായ്കൾ നമ്മൾ ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ച് കൊടുത്താൽ മതി. ബാക്കിയുള്ള ഭാഗം ഒഴിഞ്ഞിട്ടേക്കണം. അപ്പം നമുക്ക് പിന്നീട് ഇത് കുറച്ച് താന്ന് കഴിയുമ്പോൾ പിന്നീട് ഇതുപോലെ തന്നെ കുറച്ച് കമ്പോസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടിയും കരിയിലയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ നട്ടുകൊണ്ട് നിറയെ നടുക്കാ ഭാഗത്തേക്ക് ഞാൻ ആ മണ്ണും ചകിരിച്ചോറും വളവും ചേർന്ന മിശ്രിതം നിറച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ നിറച്ച് കൊടുത്ത ശേഷം ആ ഒരു പൈപ്പ് ഇനി എടുത്ത് മാറ്റുക. അപ്പോൾ നമുക്ക് ആ ഒരു സ്പേസ് ആ വൃത്തത്തിൽ കിട്ടും. അതിലേക്ക് നമുക്ക് തൈകൾ നട്ടു കൊടുക്കാം. അപ്പോൾ നേരെ ആ മെയിനായിട്ടുള്ള റൂട്ട് താഴേക്കും ബാക്കി സൈഡിലേക്കുള്ള ആ റൂട്ട് വേര് അങ്ങോട്ടും സൈഡിലോട്ട് നല്ലതുപോലെ വളർന്ന് ആ ഒരു ഉറച്ച മണ്ണിൽ തൈ നല്ല വേരുറച്ച് നിൽക്കുകയും ചെയ്യും. സൈഡിലോട്ട് നല്ലതുപോലെ വേരുകളൊക്കെ ഓടി നല്ലതുപോലെ പിടിച്ച് നല്ലതുപോലെ കായ്കളും നമുക്ക് കിട്ടും. അപ്പോൾ ലേശം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ? അപ്പോൾ മണ്ണ് നമുക്കൊരു ഇത്തിരി മണ്ണിൻ്റെ ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല നിറയെ ഇതുപോലെ 10 ഇരട്ടിയോളം നമുക്ക് കൂടുതൽ വിളവ് ലഭിക്കാനായിട്ട് പച്ചക്കറി ഇങ്ങനെ നട്ടു കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമുക്കൊരു സ്പ്രെയർ ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യം കൂടിയാണ്. ഇതുപോലൊരു സ്പ്രെയർ ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളം കുത്തി ഒഴിക്കേണ്ട, നമുക്ക് വെള്ളം ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ മരുന്ന് തളിക്കുന്നതിനൊക്കെ വളരെ നല്ലതാണ്.
പിന്നെ നമ്മൾ ഇങ്ങനെ നട്ടു കൊടുക്കുന്നതുകൊണ്ട് മറ്റൊരു പ്രയോജനം കൂടിയുണ്ട്. ഏറ്റവും കൂടുതൽ വായു സഞ്ചാരം ഇങ്ങനെയുള്ള നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ മണ്ണിനുണ്ടാവും. നല്ല ഇളക്കമുള്ള മണ്ണുമാണ്. അപ്പോൾ നല്ല വായു സഞ്ചാരമുള്ള മണ്ണായതുകൊണ്ട് നല്ലതുപോലെ വേരോടി നല്ല ഉറച്ച രീതിയിൽ നല്ല രീതിയിൽ തൈകൾ കിളിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.